ബിഗ് ബോസിൽ നിന്ന് പുറത്തായ ശേഷവും മസ്താനി വിട്ടാതെ പിന്തുടർന്ന് കളിയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ്. നമുക്കറിയാം, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുന്ന എവിക്റ്റ് ആവുന്നവരെ വെച്ചിട്ടൊരു ഇന്റർവ്യൂ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ ഏഷ്യൻ ചാനലിലൂടെ തന്നെ പുറത്ത് വിടാറുണ്ടല്ലോ. അതായത് എവിക്ഷൻ നടക്കുന്ന അന്ന് തന്നെ രാത്രി തന്നെ ഈ ഒരു ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ പുറത്ത് വിടാറുണ്ട്. സോ അപ്പൊ എന്നാലും ഇന്നലെ രണ്ടാൾക്കാരാണ് എന്നാലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോയത്, പ്രവീൺ, മസ്താനി. ഇതിനകത്ത് പ്രവീണാണ് ആദ്യം പോയത്. പക്ഷേ ഈ പ്രവീണിന്റെ ഇന്റർവ്യൂ ഇന്ന് രാവിലെയാണ് വന്നത്. അതേസമയം മസ്താനി രണ്ടാമത് പോയ ആളാണ്. ഈ മസ്താനിക്കിട്ടുള്ള പണി ഇന്നലെ തന്നെ എന്തായാലും ബിഗ് ബോസ് ഇന്നലെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഏഷ്യാനെറ്റിലൂടെ ഇന്നലെ തന്നെ രാത്രി തന്നെ മസ്താനി ഇന്റർവ്യൂ ഇന്നലെ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ടൈറ്റിൽ തന്നെ അല്ലെങ്കിൽ യൂട്യൂബിലുള്ള വീഡിയോയുടെ തമ്മിൽ തന്നെ മസ്തി ഇല്ലാത്ത മസ്താനി എന്നുള്ള രീതിയിലാണ്. സോ അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം മസ്താനിക്കിട്ടുള്ള എന്തൊരു കൊട്ടതിനകത്തുണ്ടെന്ന് നമുക്ക് എന്തായാലും മനസ്സിലാവും. ഇതിന് മുന്നേ എവിക്റ്റ് ആയി പോയ ആൾക്കാരുടെ ഇന്റർവ്യൂസ് കാണുന്ന സമയത്ത് നമുക്കറിയാം ഒരു വല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ ചോദ്യോത്തരങ്ങളൊക്കെ നടത്തിയിട്ട് ഒരു ഡീസെന്റ് ആയിട്ടുള്ള ഇന്റർവ്യൂസ് ആണ് വരാറുള്ളത്. ആ സമയം മസ്താനിയുടെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇരുത്തയോടെ പൊരിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന L G B T Q കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ടുള്ള മസ്താനിയുടെ സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഡബിൾ മീനിങ് വാക്കുകളുടെ പ്രയോഗം, പിന്നെ താനൊരു എന്റർടൈനർ ആയിരുന്നു എന്നുള്ള രീതിയിലൊക്കെ വെച്ചിട്ട് ഒരുപാട് രീതിയിൽ എന്തായാലും മസ്താനിക്ക് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഈ പറയുന്ന എൽ ജി ബി ടി ക്യൂവിനെതിരായിട്ടുള്ള സ്റ്റാൻഡ് എടുക്കുന്ന ആളാണ് ഈ പറയുന്ന മസ്താനികളെ. അവിടെയുള്ള വേദലക്ഷ്മി ആണെന്നുണ്ടെങ്കിലും ഇതേ നിലപാടുകളുള്ള കാഴ്ചപ്പാടുകളുള്ള ഒരാൾ തന്നെയാണ്. സോ അപ്പൊ ഈ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ചും എന്തായാലും ഈ പറയുന്ന ആങ്കർ എന്തായാലും മസ്താനിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ L G B T Q കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാരും താൻ അടുപ്പിക്കില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളാണ് ഈ പറയുന്ന മസ്താനിക്കുള്ളതെങ്കിൽ എന്തിനാണ് ഇത്തരത്തിൽ അവരുടെ സാന്നിധ്യമുള്ള ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിലേക്ക് താങ്കൾ വന്നത് എന്നുള്ള രീതിയിൽ എന്തായാലും ആങ്കർ ചോദിക്കുന്നുണ്ട്. കാര്യം ഇതിന് മുന്നേ വന്ന മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിയില്ല ആരൊക്കെയാണ് കൂടെ കളിക്കുന്നത്. അതേസമയം പറയുന്ന ഒരു മാസം കഴിഞ്ഞ് കയറി മസ്താനിക്ക് നല്ല നല്ല രീതിയിൽ തന്നെ അറിയാം ആരൊക്കെയാണ് അവിടെ എന്നാലും കളിക്കുന്നത്, അല്ലെങ്കിൽ അവരാരൊക്കെയാണ്, അവരുടെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവരെ കുറിച്ചുള്ള ഒരു ഒരു പരിധി വരെയുള്ള കാര്യങ്ങൾ എന്തായാലും ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കയറിയവർക്ക് നല്ല രീതിയിൽ തന്നെ അറിയാം. സോ ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് എന്തിന് അകത്ത് കയറി എന്നുള്ള രീതിയിലൊരു ക്വസ്റ്റ്യൻ ഈ പറയുന്ന മസ്താനിക്ക് നേരെ വരുന്നത്. പിന്നെ വരാനിരിക്കുന്ന വേദലക്ഷ്മി പുറത്തിറങ്ങുന്ന സമയമാണെന്നുണ്ടെങ്കിൽ അവരും ഫേസ് ചെയ്യാൻ പോകുന്ന സെയിം ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും. സോ എന്തായാലും അതിനുള്ളൊരു പ്രോപ്പർ ആൻസറോ കാര്യങ്ങളൊന്നും മസ്താനിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ ഒരു ചോദിക്കുന്നുണ്ട്, ഈ പറയുന്ന ഡബിൾ മീനിങ് ഒരുപാട് ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അതിനൊക്കെ കൈയടിക്കുന്ന ഒരാൾ തന്നെയാണ് ഈ പറയുന്ന മസ്താനി എന്തായാലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മസ്താനിക്ക് എവിടെ നിന്ന് കിട്ടുന്നു? ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ പറഞ്ഞു മനസ്സിലാക്കിയ പോലും പല ആൾക്കാർക്കും മനസ്സിലാവാറില്ല, അല്ലെങ്കിൽ അവർ തെറ്റിക്കാറുണ്ട്. സോ മസ്താനി ഇതൊക്കെ എങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അറിവുകൾ എവിടെ നിന്ന് ലഭിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഈ ആങ്കർ എന്നാലും മസ്താനിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടാവും. പറയുന്നുണ്ട് അത് തന്റെ പേഴ്സണൽ സർക്കിളിലൊക്കെ ഇത്തരത്തിലുള്ള ഉപയോഗങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള അറിവുകളായിരിക്കാനുള്ള സാധ്യതയാണ് എന്നുള്ള രീതിയിൽ മസ്താനി എന്നാലും പറയുന്നുണ്ട്. അപ്പൊ ഈ ആങ്കർ എന്നാലും ചോദിക്കുന്നുണ്ട്, ഓ അങ്ങനത്തെ സർക്കിളൊക്കെയാണോ എന്നാലും പുറത്തുള്ളത് എന്നുള്ള രീതിയിലൊക്കെ എന്നാലും ഈ പറയുന്ന ആങ്കർ മസ്താനിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. സോ അങ്ങനെ കൊട്ടുകളിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ അതുപോലെ ചോദിക്കുന്നുണ്ട്, താങ്കളൊരു എന്റർടൈനർ ആയിരിക്കും, നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയാണ് താങ്കൾ പോകുന്നത് എന്നൊക്കെയാണ് എന്തായാലും പ്രൊഫൈൽ വീഡിയോയിൽ താങ്കൾ എന്തായാലും ബിഗ് ബോസിൽ എന്തായാലും ഫസ്റ്റ് തന്നെ താങ്കൾ പറഞ്ഞിരുന്നത്. സോ താങ്കൾ എന്റർടൈനർ ആയിരുന്നു എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതൊക്കെയാണോ താങ്കൾ ഉദ്ദേശിച്ച എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലൊക്കെ എന്തായാലും മസ്താന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. സോ എ ടു സെഡ് ഈ പറയുന്ന മസ്താനി എരന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്ക് ആ ഒരു ഫേസ് കാണുന്ന സമയത്ത് തന്നെ അറിയാം എന്നാലും പെട്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ് മസ്താനി ഈ പറയുന്ന ആങ്കറിന്റെ മുമ്പിൽ തന്നെ നിൽക്കുന്നത്. സോ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കുന്ന സമയം മസ്താനി എന്തായാലും ഇല്ല ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന സമയം പോലും ഈ പറയുന്ന ആങ്കർ കറക്റ്റ് ആയിട്ട് പോയിന്റ് ചെയ്ത് പറയുന്നത് നിങ്ങൾ ഈ ഒരു സമയത്തിൽ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴത്തേക്ക് മസ്താനി പറയുന്നത് ശരിയാണ്, ഞാനത് വിട്ടുപോയതാണ് എന്നുള്ള രീതിയിലൊക്കെ എന്തായാലും പറയുന്നുണ്ട്. അങ്ങനെ എ ടു സെറ്റ് കാര്യങ്ങൾ പറഞ്ഞ് മസ്താനി റോസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ തന്നെയാണ് എന്തായാലും ഏഷ്യാന്റെ സൈഡിൽ നിന്ന് പുറത്തു വിട്ടിരിക്കുന്നത് തന്നെ വേണമെങ്കിൽ പറയാം. എന്നാലും ആ മസ്താനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം എന്തായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു പ്ലെയർ ആയിരുന്നു മസ്താനി? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.